Hey guys, welcome back to our YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബർത്ത്ഡേ വ്ളോഗാണ്. ആരുടെ ബർത്ത്ഡേ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മൂമ്മയുടെ ബർത്ത്ഡേ. അപ്പം നമുക്ക് അതിന് കേക്ക് വാങ്ങണം. കേക്ക് വാങ്ങാനായിട്ട് ഞാനും അഖിൽ ചേട്ടനും കൂടെ ആ ഒരു കേക്ക് വേൾഡിൽ പോയി കേക്ക് വാങ്ങാൻ പോവാം. അപ്പോൾ പോയ വഴിക്ക് ചെറുതായിട്ട് മഴയുണ്ടായിരുന്നു. പിന്നെ മഴയൊന്നും നമ്മൾ നോക്കില്ല, കാര്യം നമുക്ക് ഉച്ചയ്ക്ക് കട്ട് ചെയ്യാനുള്ള കേക്കായിരുന്നു. പിന്നെ കേക്ക് വേൾഡിൽ പോയി കേക്ക് വാങ്ങി, ആ പർപ്പിൾ കളർ കേക്കാണ് നമ്മൾ വാങ്ങിച്ചത്. അങ്ങനെ നമ്മൾ ആ കേക്കും പാക്ക് ചെയ്ത് വാങ്ങിച്ചിട്ട് നമ്മൾ അപ്പോൾ തന്നെ അവിടെ നിന്ന് ഇറങ്ങി. കാര്യം ഉച്ചയ്ക്ക് കട്ട് ചെയ്യാനുള്ള കേക്ക്, അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീട്ടിലെത്തണം. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി കേക്കൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും കൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാമനും മാമിയും ആദർശ് സ്വാമി, അഖിൽ ചേട്ടൻ, കുക്കു ചേച്ചി, അമ്മുമ്മ, ഞാൻ. സുബിൻ ചേട്ടൻ ഇല്ലായിരുന്നു. സുബിൻ ചേട്ടന് കോട്ടയത്തായിരുന്നു ജോലി. അപ്പോൾ സുബിൻ ചേട്ടൻ ഇന്ന് തിരിച്ച് വരത്തേ ഉള്ളായിരുന്നു. അപ്പം നമ്മളെല്ലാവരും കൂടെ കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ദാ ഇതായിരുന്നു കേക്ക്. പിന്നെ അമ്മുമ്മ അവിടെ ഇരുത്തി കുറേ ഫോട്ടോസൊക്കെ എടുത്ത്, കാര്യം അമ്മയ്ക്ക് ഫോട്ടോസ് അയച്ചു കൊടുക്കണമായിരുന്നു. അങ്ങനെ അവിടെ ഇരുത്തി കുറേ ഫോട്ടോയൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോയി. അത് കഴിഞ്ഞ് നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഉച്ചക്കലത്തെ ഫുഡ് കഴിക്കായിരുന്നു. പിന്നെ കുറച്ച് നേരം പുറത്തൊക്കെ ചുമ്മാ നിന്ന്, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മഞ്ജുമ്മ വന്നായിരുന്നു. പിന്നെ മഞ്ജുമ്മ തിരിച്ച് പോകാൻ നേരത്ത് കുക്കു ചേച്ചി ആമയും കൂടെ തിരിച്ച് കൊണ്ടാക്കാൻ അങ്ങോട്ട് കാറിൻ്റെ അടുത്തോട്ട് പോകുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അമ്മൂമ്മയ്ക്ക് അമ്പലത്തിൽ പൂമാലയും പിന്നെ കൂവളത്തിൻ്റെ മാലയും കെട്ടിക്കൊണ്ട് പോകണമായിരുന്നു. അപ്പോൾ അതിന് പൂവച്ചാൽ ഞാനും കുക്കു ചേച്ചിയും അഖിൽ ചേട്ടനും ആമയും കൂടെ പോവുമായിരുന്നു. എന്നിട്ട് മേലത്തെ വീട്ടിൽ നിന്ന് പൂവിച്ച് പിന്നെ നമുക്ക് കൂവളത്തിൻ്റെ ഇലയും കൂടെ വേണമായിരുന്നു. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു വീട്ടിൽ അതുണ്ടായിരുന്നു. അപ്പോൾ അമ്മൂമ്മ ഒരു ചീനിത്തോട്ടത്തിൽ കൂടെ ഞങ്ങളെ കൊണ്ടുപോയത്. നേരെ റോട്ടിൽ കൂടെ പോകാമെന്ന് പറഞ്ഞിട്ട് അമ്മൂമ്മ കേട്ടില്ല. പിന്നെ അതിലേ കൂടെ പോയി ആ ഇലയും വെച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ വന്ന്. പിന്നെ കുറച്ച് നേരം നമ്മൾ റോഡിലൊക്കെ നിന്നപ്പോഴത്തേക്ക് സുഞ്ചേട്ടൻ വിളിച്ചായിരുന്നു. സുഞ്ചേട്ടൻ ഇങ്ങ് എത്താറായിരുന്നു. പിന്നെ കുറച്ച് നേരം സുഞ്ചേട്ടനെ കാത്തുനിന്ന് കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് സുഞ്ചേട്ടൻ വന്ന്. പിന്നെ സുഞ്ചേട്ടൻ വന്നിട്ട് അവിടെ കോട്ടയത്തെ കാര്യങ്ങളൊക്കെ കുക്കുച്ചേർത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.